എത്ര കാലമായി വായന തുടങ്ങിയിട്ട്?
3-4 വർഷമായേ. ഞങ്ങളുടെ വയറ്റിപ്പഴപ്പാണേ.
എന്നാ വായിക്കാൻ കേക്കട്ടെ.
കർത്താവേ, ഈ പുസ്തകം, ഖുർആൻ എന്ന ഈ പുസ്തകം കർത്താവെ വായിച്ചിട്ട് എമ്പാടും ഓടി നടന്ന് മനുഷ്യരെ കൊല്ലുന്നവരെ ഓർത്ത് ഞങ്ങൾ വിലപിക്കുന്നു കർത്താവെ.
ഇവര് വിളിച്ചാ കർത്താവ് വേഗം കേൾക്കും, മണവാട്ടിമാരല്ലേ.
ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്.
അമേരിക്ക ഏറ്റുപിടിക്കാൻ തുടങ്ങുകയാണ്. ഒരുപക്ഷെ അമേരിക്ക വിയറ്റ്നാമിലും അഫ്ഗാനിസ്ഥാനിലും പിന്നീട് ഇറാഖിലും നടത്തിയ ഏറ്റുമുട്ടലും യുദ്ധവും ഓർമ്മിപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ സംഭവവികാസങ്ങൾ.
പോയേ പോയേ കയ്യിന്ന് പോയേ.
ഈ പുസ്തകം വായിക്കുമ്പോൾ ഇത് മനുഷ്യരാശിക്ക് വലിയ അപകടവും.
എൻ്റെ പേര് മാർട്ടിൻ. യഹോവയുടെ സാക്ഷികൾ നടത്തിയിരുന്ന ഒരു കൺവെൻഷനിൽ ബോംബ് സ്ഫോടനമുണ്ടാവുകയും അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുകയാണ്.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
അപമാനവുമായ ഒരു പുസ്തകമാണെന്ന് അവർ മനസ്സിലാക്കുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
മിഷിഗണിൽ പള്ളിയിൽ വെടിവെപ്പ്, 4 പേർ കൊല്ലപ്പെട്ടു.
ജീസസ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന പള്ളിയിലാണ് ഈ വെടിവെപ്പ് നടന്നത്. ഇദ്ദേഹത്തിന്റെ പേര് തോമസ് ജേക്കബ് സാൻഫോർഡ് എന്നാണ്. ഇദ്ദേഹം തോമസ് ജേക്കബ് സാൻഫോർഡ് എന്നാണ് ഇദ്ദേഹം.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
Hallelujah, hallelujah. അഞ്ചു നേരമുള്ള കൊലവിളി, പലതരം ജിഹാദുകൾ, വഖഫുകൾ എന്ന ചതി, ഇവയെല്ലാം നിർത്തൽ ചെയ്യുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ഛത്തീസ്ഗഡിൽ ക്രിസ്ത്യൻ പള്ളി ആക്രമിക്കപ്പെട്ടതിൽ സംസ്ഥാന സർക്കാരിനോട് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ റിപ്പോർട്ട് തേടി.
അഹമ്മദാബാദിൽ ഈസ്റ്റർ ദിനത്തിൽ ക്രിസ്ത്യൻ പള്ളിക്ക് നേരെ സംഘപരിവാർ ആക്രമണം.
ജമ്മുകാശ്മീരിലെ കത്വ ജില്ലയിൽ വ്യാജ മതപരിവർത്തനം ആരോപിച്ച് ക്രിസ്ത്യൻ മിഷണറിമാർക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ ശക്തമായ പ്രതിഷേധവുമായി ക്രൈസ്തവ സമൂഹം.
കർത്താവെ, ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇസ്രായേൽ അവരുടെ മിശിഹയെ തിരിച്ചറിയണം, അവരെല്ലാവരും രക്ഷിക്കപ്പെടണം.
Thank you.
അതുപോലെ യൂറോപ്പ് കർത്താവെ ഇസ്ലാമിയരുടെ ഭരണത്തിന് കീഴിലായി ആയി എന്ന രീതിയിൽ അവർ നടക്കുമ്പോൾ കർത്താവെ,
വത്തിക്കാനിലും നിസ്കാരമുറി. വത്തിക്കാനിലും നിസ്കാരമുറി. വത്തിക്കാൻ ലൈബ്രറിയിൽ മുസ്ലിം പണ്ഡിതർക്ക് പ്രാർത്ഥനാമുറി അനുവദിച്ചു.
ന്യൂയോർക്കിന്റെ മേയറായി ആദ്യത്തെ മുസ്ലിം സമുദായക്കാരൻ 34-കാരൻ സൊഹ്റാൻ മദാനി തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന വാർത്ത.
ഇനി ഇച്ചിരി ബലം പിടിച്ചോട്ടെ. പിന്നെ
നീ ഇതിലിടപെട്ട് അവിടെയുള്ള വിശ്വാസികളെ അവർ പ്രാർത്ഥിക്കുവാനായി ഉണർന്നെഴുന്നേൽക്കുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പള്ളി ബ്രൂവറി ആക്കിയത് കാണാനാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. വിശ്വാസിയെ സംബന്ധിച്ചും പള്ളി എന്ന് പറയുന്നത് പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ആളുകൾ വരുന്നത് ബിയർ കുടിക്കാനാണ്.
സംഭവം എന്താണെന്ന് മനസ്സിലായോ? ഇവിടെ ആളുകൾക്ക് മതം എന്നുള്ള സംഭവങ്ങളൊക്കെ ഇല്ലാണ്ടായി വന്നോണ്ടിരിക്കുകയാണ്.
കൊഞ്ചം അങ്ങേ പാரு കണ്ണാ.
കർത്താവെ, കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലും യൂറോപ്പിലുമെല്ലാം സുവിശേഷം പ്രസംഗിക്കപ്പെടണം.
I read the Bible, I became a Muslim. He read the Bible, he became a Muslim. You read the Bible, you become a Muslim.
What were you before?
I was Catholic. Roman Catholic, yeah.
Ex മുസ്ലിംസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജാമിദ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
Flashback.
പണ്ട് പറഞ്ഞിരുന്നത് എല്ലാ മതവും ഷെഡിയാണ്. ബൈബിള് നമുക്ക് ആ ഷെഡിയിൽ പെടുത്താൻ പറ്റുമോ?
ഇല്ല, മതം എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ജെട്ടി പോലെയാണ്. നിങ്ങളുടെ ജെട്ടി നിങ്ങളിട്ടോ, നിങ്ങളുടെ ജെട്ടി നിങ്ങൾ എന്നോട് ഇടാൻ പറയണ്ട.
ആ, ഇപ്പോഴാണ് ശരിക്കും ശശിയായത്.
ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
ശരി, തൽക്കാലം ഇത്രയും മതി, വരട്ടെ.